കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, നല്ല ഒരു പുലർകാലത്തിലേക്ക് ദൈവം നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. നമ്മുടെ ആയുസ്സിൽ നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം. ഓരോ പ്രഭാതങ്ങളും പുത്തൻ പ്രതീക്ഷകളുമായിട്ടാണ് കടന്നു വരുന്നത്. എന്തെല്ലാം പ്രതീക്ഷകളുടെ ഭാരവും പേറിക്കൊണ്ടാണ് ഓരോ പ്രഭാതങ്ങളും കടന്നു വരുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വേരൂന്നി കർത്താവിൽ വളരുമ്പോഴാണ് നമ്മുടെ പ്രതീക്ഷകൾക്ക് അർത്ഥമുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനവുമായിട്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കാം. കഴിഞ്ഞ എൺപത് എപ്പിസോഡുകളായിട്ട് തുടർച്ചയായിട്ട് ഈ വിഷയം ചിന്തിക്കുകയാണ്. ഇന്ന് അതിൻ്റെ എൺപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് എപ്പിസോഡുകൾ നമ്മൾ മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചു. ഇന്നു മുതൽ നമ്മളൊരു പുതിയ വിഷയം ആരംഭിക്കുകയാണ്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോട് ബന്ധപ്പെടുത്തി ആരാധനാ ദിവസം എന്ന വിഷയമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയത്തിൽ വീണ് കിടക്കുന്ന അല്ലെങ്കിൽ തെറ്റിക്കിടക്കുന്ന ഒരു വിഷയമാണ് ആരാധനാ ദിവസം. ഇന്നത്തെ എപ്പിസോഡിലെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ആവർത്തനം അഞ്ച് പതിനഞ്ച്. നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും അവിടെ നിന്ന് നിന്റെ ദൈവമായ യഹോവ നിന്നെ നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കൈകൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്കാം. അതുകൊണ്ട് ശബദനാൾ ആചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചു. വാക്യം ശ്രദ്ധിച്ചോ? നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും അവിടെ നിന്ന് നിന്റെ ദൈവമായ യഹോവ നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്കാം. അതുകൊണ്ട് ശബദനാൾ ആചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചു. പ്രിയമുള്ളവരെ, നാം ഇന്ന് ജീവിക്കുന്ന ഈ ലോകം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കാലാന്ത്യത്തിൻ്റെ അവസാന നിമിഷങ്ങളിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന തലമുറ, ഭൂമിയിലും ഭൂമിയുടെ ഘടനയിലും അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും മനുഷ്യനിലും മനുഷ്യ സ്വഭാവത്തിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഒരു മഹാസംഭവത്തിൻ്റെ മുന്നറിയിപ്പാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ ആ നിമിഷങ്ങളിലാണ് ഞാനും നിങ്ങളുമെന്ന് ജീവിക്കുന്നത്.
കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണമെങ്കിൽ ദൈവം വിശുദ്ധമായി സൂക്ഷിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ വിശുദ്ധമായി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം നമ്മെ വിശുദ്ധമായി സൂക്ഷിക്കുവാൻ പല കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്രകാരം വിശുദ്ധമായി സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ച ഒന്നാണ് ആരാധനാ ദിവസം. ദൈവത്തിന് സ്തോത്രം. അപ്പൊ വിശുദ്ധിയെ വിശുദ്ധന്മാരെ ചേർക്കുവാനാണ് കർത്താവ് വരുന്നത് എന്ന് പറഞ്ഞാൽ ദൈവം കൊടുത്ത് വിശുദ്ധമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളതിനെയൊക്കെ വിശുദ്ധമായി സൂക്ഷിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് കാത്തു നിൽക്കുന്നവരെ ചേർക്കാനാണ് വരുന്നത്. അപ്രകാരം നമുക്ക് വിശുദ്ധമായി സൂക്ഷിക്കുവാൻ തന്നിട്ടുള്ള ഒന്നാണ് ആരാധനാ ദിവസം എന്ന് പറയുന്നത്. എന്നാൽ കാലാകാലങ്ങളായി മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും ദൈവകൽപ്പനകൾക്ക് പുറംതിരിഞ്ഞ് നടക്കുന്നവനായിട്ട് മാറിയിരിക്കുന്നു. സമൂഹത്തിൽ ബഹുഭൂരിപക്ഷവും ഇന്ന് ദൈവകൽപ്പനകൾക്ക് പുറംതിരിഞ്ഞ് നടക്കുന്നവരാണ്. ദൈവത്തിൻ്റെ വചനം കൈവശമിരിക്കെ ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരെ കൊണ്ടിന്ന് ലോകം നിറഞ്ഞിരിക്കുകയാണ്. ദൈവം നമുക്ക് വിശുദ്ധമായി സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആരാധന ദിവസം അല്ലെങ്കിൽ വിശുദ്ധ ദിവസം എന്ന് പറയുന്നത്. നമുക്ക് അതിനെപ്പറ്റി ചില കാര്യങ്ങൾ ചിന്തിക്കാം. എന്തുകൊണ്ടാണ് ദൈവം ഒരു വിശുദ്ധ ദിവസത്തെ അല്ലെങ്കിൽ ഒരു ആരാധന ദിവസത്തെ നമുക്കുണ്ടാക്കി നൽകിയത്? നമുക്കറിയാം, ഏത് കാര്യവും ഉണ്ടാക്കുന്ന ആൾക്ക് അതിനെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ആശാരി കട്ടിലുണ്ടാക്കുന്നിരിക്കട്ടെ, എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? കട്ടിൽ കിടക്കുക എന്നുള്ളതാണ്, വിശ്രമിക്കാനും കിടക്കാനൊക്കെ ഉള്ളതാണ്. കസേരയാണെങ്കിലോ കസേരയിൽ ഇരിക്കുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഉദ്ദേശം. ഒരു കമ്പനി കാർ നിർമ്മിക്കുന്നു, എന്തായിരിക്കും ഉദ്ദേശം? കാറിൽ യാത്ര ചെയ്യുക, സഞ്ചരിക്കുക എന്നുള്ളതാണ്. ഈ ഓരോ ഉപകരണങ്ങളും നിർമ്മിക്കുന്നവർ ആ ഉപകരണത്തോടൊപ്പം അതിൻ്റെ ഒരു ഉപയോഗ നിർദ്ദേശക ഗ്രന്ഥം കൂടെ പുറത്തിറക്കാറുണ്ട്. നമ്മളൊരു കാറ് വാങ്ങിക്കുകയാണെങ്കിൽ ആ കാറിൻ്റെ കാറിനോടൊപ്പം നമുക്കൊരു ഒരു മാനുവൽ അല്ലെങ്കിൽ ഉപയോഗ നിർദ്ദേശക ഗ്രന്ഥം, ഒരു ചെറിയ ബുക്ക്ലെറ്റ് കിട്ടും. എന്തായിരിക്കും അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഈ കാറിൻ്റെ എൻജിൻ പാർട്സിനെ കുറിച്ച്, ഓരോ ഭാഗങ്ങളെക്കുറിച്ച്, പിന്നെ അത് എത്ര കിലോമീറ്റർ ഓടുമ്പോൾ സർവീസ് ചെയ്യണം, എപ്പോഴാണ് എത്ര കിലോമീറ്റർ കൂടുമ്പോഴാണ് അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്, എന്തെല്ലാം സർവീസുകൾ ഈ കാറിന് കൊടുക്കണം എന്നെല്ലാമുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കും. അതുപോലെ വിശുദ്ധ ദിവസത്തെ അല്ലെങ്കിൽ ആരാധന ദിവസത്തെ നമുക്കുണ്ടാക്കി നൽകിയ ദൈവത്തിനും അതിൻ്റെ പിന്നിലൊരു വലിയ ഉദ്ദേശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പം നമുക്കറിയാം, ഒരു കാര്യം ഉണ്ടാക്കി നൽകുന്ന ആൾക്കാണ് അതിൻ്റെ ഉദ്ദേശത്തെപ്പറ്റി പറയുവാനായിട്ടുള്ള അവകാശം, അല്ലെങ്കിൽ ആ നിർമ്മിക്കുന്ന ആൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയുവാനായിട്ട് സാധ്യമായി തീരുകയുള്ളൂ. നമുക്കറിയാം, ദൈവം തൻ്റെ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം മനുഷ്യവർഗത്തിന് നൽകിയപ്പോൾ അതിൽ നാലാമത്തെ പ്രമാണമായിട്ടാണ് ആരാധന ദിവസത്തെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണത്തിലെ നാലാമത്തെ കൽപ്പനയാണ് ആരാധന ദിവസത്തെക്കുറിച്ച് പറയുന്നത്. ദൈവവും തൻ്റെ ജനവുമായി ചെയ്ത നിയമത്തിൻ്റെ ആകെ തുകയാണ് ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ. ഈ ഓരോ കൽപ്പനകൾക്ക് പിന്നിലും ദൈവത്തിനൊരു വലിയ ഉദ്ദേശമുണ്ട്. നമുക്കറിയാം, മനുഷ്യൻ ദൈവകൽപ്പന ലംഘിച്ച് പാപത്തിൽ വീണതിൻ്റെ അനന്തരഫലമായിട്ട് അവൻ മരണത്തിന് വിധേയനായിട്ട് തീർന്നു, നിത്യ മരണത്തിന് അവകാശിയായിട്ട് മാറി. എന്നാൽ അവനെ വീണ്ടെടുക്കുവാൻ ദൈവം ഒരു പദ്ധതി തയ്യാറാക്കി. ദൈവം മനുഷ്യനുമായിട്ടൊരു നിയമം ചെയ്തു. ആ നിയമത്തിൻ്റെ ആകത്തുകയാണ് ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ. ഓരോ പ്രമാണത്തിന് പിന്നിലും ദൈവത്തിനൊരു വലിയ ഉദ്ദേശമുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓരോ പ്രമാണത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയാൽ അതിൽ വിശുദ്ധ ദിവസം അല്ലെങ്കിൽ ആരാധന ദിവസവും കൂടെ ചേർന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഉദ്ദേശം നമുക്ക് പിടികിട്ടും. നമുക്ക് ഒന്നാമതായിട്ട് ദൈവം നൽകിയ പത്ത് കൽപ്പനയാകുന്ന പ്രമാണത്തിൽ ഒന്നാമത്തെ പ്രമാണം എന്താണെന്ന് പരിശോധിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. പുറപ്പാട് ഇരുപത് ഒന്ന് മുതൽ മൂന്ന് വരെ. അവിടെ എന്താ വായിക്കുന്നത്? ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളി ചെയ്തു, അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. എന്താണ് ഈ പ്രമാണം നൽകിയതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? ദൈവത്തിൻ്റെ വലിയ ഉദ്ദേശമുണ്ട്. അതായത് ദൈവജനം നൂറ്റാണ്ടുകൾ ഈജിപ്തിൽ ഫറവോന്റെ അടിമത്വത്തിലായിരുന്നു. അവിടെ നിന്ന് തൻ്റെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും തൻ്റെ ഭുജവീര്യം കൊണ്ടവരെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്നു. ആ ദൈവമാണ് ഈ ഒന്നാമത്തെ പ്രമാണത്തിൻ്റെ ഉടമസ്ഥൻ. അപ്പൊ എന്തിനാ ഈ പ്രമാണം കൊടുത്തത്? അവർക്ക് അനുഭവമുള്ള ഒരു കാര്യത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പ്രമാണത്തിലൂടെ. നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും നിന്നെ നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കൈകൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്ക എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകൾ ഈ ജനം അടിമത്തത്തിലായിരുന്നു എന്നും ദൈവമാണ് അവരെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്നതുമെന്നുള്ള കാര്യം അവരെ ഓർമ്മപ്പെടുത്തുമ്പോൾ അവർ ദൈവത്തോടെ എപ്രകാരം ബഹുമാനമുള്ളവരും ഭയഭക്തിയുള്ളവരുമായിരിക്കണമെന്നും ദൈവത്തിൻ്റെ ആജ്ഞകൾ അവർ ശിരസ വഹി ചോദ്യം ചെയ്യാതെ അനുസരിക്കണമെന്നുമൊക്കെ ദൈവം ഈ പ്രമാണത്തിലൂടെ ആഗ്രഹിക്കുകയാണ്. യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് ദൈവം പറയുമ്പോൾ ദൈവം ഉന്നതനും ഉയർന്നവനും ശാശ്വതവാനുമാകയാൽ ഒന്നാമത്തെ പ്രമാണം വലിയതാണ്. ആ പ്രമാണത്തിന് ലംഘനം നമ്മെ ദൈവരാജ്യത്തിന് പുറത്താക്കും. അത് ശിക്ഷ, അത് ലംഘിച്ചാലുള്ള ശിക്ഷ വലിയതാണ്. അതായത് ദൈവവും നാമും തമ്മിലുള്ള ബന്ധം പോലെ മറ്റൊരു ബന്ധവും നമുക്കുണ്ടാകാൻ പാടില്ല എന്നതാണ് ഈ ഒന്നാമത്തെ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശം. പറഞ്ഞ് മനസ്സിലായോ? ദൈവവും നാമും തമ്മിലുള്ള ബന്ധം പോലെ മറ്റൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. ഇനി രണ്ടാമത്തെ പ്രമാണത്തിലേക്ക് വരാം. രണ്ടാമത്തെ പ്രമാണം എന്താ പറയുന്നത്? പുറപ്പാട് ഇരുപത്തിനാല് മുതൽ ആറ് വരെ.
ഒരു വിഗ്രഹമുണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായി ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ചെൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. ഇതാണ് രണ്ടാമത്തെ പ്രമാണം. എന്താണ് ഈ പ്രമാണം നൽകിയതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? അപ്പം ദൈവം പറയാം, മീതെ സ്വർഗത്തിലുള്ള ദൈവത്തിൻ്റെയോ താഴെ ഭൂമിയിലുള്ള മനുഷ്യൻ്റെയോ ഒന്നിൻ്റെയോ ഒരു രൂപം ഉണ്ടാക്കി ആരാധിക്കരുത്. എന്താണ് ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? അത് നമ്മളെ മനസ്സിലാക്കിക്കുന്ന ഒരു വാക്യമുണ്ട്. ആവർത്തന പുസ്തകം നാലാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ. ആവർത്തനം നാല് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ. അവിടെ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ നന്നായി സൂക്ഷിച്ചു കൊള്ളുവീൻ, യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയെങ്കിലും പെണ്ണിൻ്റെയെങ്കിലും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിൻ്റെയും സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെയും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു ഇഴജാതിയുടെയും സാദൃശ്യമോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിൻ്റെയും സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിൻ്റെയും പ്രതിമയായ വിഗ്രഹമുണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്. നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ സേവിപ്പാനും നമസ്കരിപ്പാനും നിന്റെ ഹൃദയം വശീകരിക്കപ്പെടരുത്. അപ്പൊ ഇവിടെ എന്ത് മനസ്സിലാക്കാം? അതായത് ദൈവത്തിൻ്റെ രൂപം ദൈവം ആർക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ലാത്തതിനാൽ മനുഷ്യൻ നിർമ്മിക്കുന്ന യാതൊരു രൂപത്തിനും പൂർണ്ണനായ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ പ്രമാണം ദൈവം നൽകിയിരിക്കുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ രൂപം ദൈവം ആർക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ലാത്തതിനാൽ മനുഷ്യൻ നിർമ്മിക്കുന്ന ഒരു രൂപത്തിനും നമ്മുടെ സർവശക്തനായ പൂർണ്ണനായ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ചോദിക്കുന്നത്, യെശയ്യാവ് നാൽപ്പത് പതിനെട്ട്, ആകയാൽ നിങ്ങൾ എന്നെ ആരോട് ഉപമിക്കും? ഏത് പ്രതിമയെ നിങ്ങൾ എന്നോട് സദൃശമാക്കും? അപ്പൊ ദൈവത്തെ ഒരു പ്രതിമയോടോ ഒരു രൂപത്തോടോ നമുക്ക് ഉപമിക്കുവാനായിട്ട് സാധ്യമല്ല. അതായത് ദൈവജനം ചുറ്റുപാടുമുള്ള ജാതികളെപ്പോലെ ആകാതെ അവർ വേറിട്ട ജനമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. മനസ്സിലായി എന്ന് ചിന്തിക്കട്ടെ. അപ്പൊ സ്വർഗത്തിലുള്ള ദൈവത്തിൻ്റെയോ ഒന്നിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി ആരാധിക്കരുതെന്ന് പറയാൻ കാരണം എന്താണ്? നാം വേറിട്ട ദൈവജനമായിരിക്കണം. ഇനി മൂന്നാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താണ് മൂന്നാമത്തെ പ്രമാണം? പുറപ്പാട് ഇരുപത് അതിൻ്റെ ഏഴാമത്തെ വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്, തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. മൂന്നാമത്തെ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? അതായത് ദൈവം ദൈവത്തിൻ്റെ നാമത്തെ അതിന് കൊടുക്കേണ്ടുന്ന ബഹുമാനത്തോടും മഹത്വത്തോടും ഗാംഭീര്യത്തോടും കൂടെ വേണം നമ്മൾ ഉപയോഗിക്കുവാനായിട്ട്. ആ പ്രമാ ആ തത്വമാണ് ഈ പ്രമാണത്തിൽ അന്തർലീനമായിരിക്കുന്നത്. ആയതിനാൽ ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവനാമത്തിന് കൊടുക്കേണ്ടുന്ന ബഹുമാനവും ആദരവും കൊടുത്തു വേണം ദൈവനാമം ഉപയോഗിക്കുവാനായിട്ട്. അപ്പോൾ ദൈവനാമത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി ദൈവജനം ദൈവത്തെ സേവിക്കണം. അതാണ് ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. ഇനി നാലാമത്തെ പ്രമാണം. നാലാമത്തെ പ്രമാണം അവിടെ നിൽക്കേണ്ടത് ആരാധനയെ സംബന്ധിച്ച പ്രമാണമാണ്. അത് നമുക്ക് അവസാനം ചിന്തിക്കാം. അഞ്ചാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താ അഞ്ചാമത്തെ പ്രമാണം? പുറപ്പാട് ഇരുപത് പന്ത്രണ്ട്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം. അപ്പൊ നോക്കിയേ, നമ്മൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ആറ് ധാർമ്മിക പ്രമാണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുവാൻ ഈ പ്രമാണം നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്ന ഒരുവന് മാത്രമേ അധ്യാപകരെ ബഹുമാനിക്കാൻ കഴിയത്തുള്ളൂ. അധ്യാപകരെ ബഹുമാനിക്കുന്ന ഒരുവന് മാത്രമേ സമൂഹത്തിൽ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെ മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന ഒരുവന് മാത്രമേ ആത്യന്തികമായിട്ട് ദൈവത്തെ ബഹുമാനിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പം നമ്മൾ ആത്യന്തികമായിട്ട് ദൈവത്തെ ബഹുമാനിക്കണമെങ്കിൽ നമ്മുടെ ഭവനത്തിൽ നിന്നേ ബഹുമാനം തുടങ്ങണം. മാതാപിതാക്കന്മാരോട്, അധ്യാപകരോട്, സമൂഹത്തിലുള്ളവരോടൊക്കെ ബഹുമാനം വേണം. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ലേവ്യ പത്തൊമ്പത് മുപ്പത്തിരണ്ട്, നരച്ചവന്റെ മുമ്പാകെ എഴുന്നേൽക്കുകയും വൃദ്ധന്റെ മുഖം ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം. ഇപ്പൊ വചനം പറയുന്നത് എന്താണ്? നരച്ചവന്റെ മുമ്പാകെ എഴുന്നേൽക്കുകയും വൃദ്ധന്റെ മുഖം ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം. ജോസഫ് ഈജിപ്തിലെ മന്ത്രിയായിരുന്നിട്ടും തൻ്റെ അപ്പൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ശലോമോൻ രാജാവ് വലിയ രാജാവായിരുന്നിട്ടും എഴുന്നേറ്റ് ചെന്ന് തൻ്റെ മാതാവിനെ സ്വീകരിച്ചു. ഇപ്പൊ തിരുവചനം എന്താ പറയുന്നത്? മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുവാൻ വചനം ആവശ്യപ്പെടുന്നു. അതായത് ദൈവത്തെ ഭയപ്പെടുവാൻ, ദൈവത്തെ ബഹുമാനിക്കുവാൻ തൻ്റെ ജനത്തെ ഒരുക്കുക എന്നുള്ളതാണ് ഈ അഞ്ചാമത്തെ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. ഇനി ആറാമത്തെ പ്രമാണത്തിലേക്ക് വരാം. ആറാമത്തെ പ്രമാണം പുറപ്പാട് ഇരുപത് പതിമൂന്ന്, കുല ചെയ്യരുത്. കുല ചെയ്യരുത്. എന്താണ് ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ പ്രാണന്റെ വില സർവ്വലോകത്തെക്കാളും വിലയേറിയതാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന മറുവില പറയുവാനില്ലാത്ത അമൂല്യ സമ്പത്താണ് മനുഷ്യജീവൻ. എന്നാൽ മനുഷ്യവർഗം ദൈവത്തോടുള്ള ബന്ധം വിട്ട് പാപത്തിനും മരണത്തിനും വിധേയരായി തീർന്നതിൻ്റെ കാരണം എന്താ? ആദ്യം മുതൽ കുലപാതകനായ പിശാചുമായിട്ടുള്ള ബന്ധത്തിലേർപ്പെട്ടത് കൊണ്ടാണ്. ഓക്കെ, വിശുദ്ധ വേദപുസ്തകം എന്താ പറയുന്നത്? നമ്മൾ യോഹന്നാന്റെ സുവിശേഷം എട്ട് നാൽപ്പത്തിനാല് ഇങ്ങനെ വായിക്കും. യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാല്, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. അവനിൽ സത്യമില്ലായ്ക കൊണ്ടവൻ സത്യത്തിൽ നിലനിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്ത് പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. അപ്പോൾ വചനം പറയുകയാണ്, പിശാച് ആദ്യം മുതൽ കുലപാതകനാണ്. അപ്പൊ ആദ്യം മുതൽ കുലപാതകനായ പിശാചുമായിട്ട് നമുക്കൊരു ബന്ധവും പാടില്ല എന്നതാണ് ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? കുലപാതകനായ പിശാചുമായിട്ട് നമുക്കൊരു ബന്ധവും പാടില്ല എന്നാണ് ഈ ആറാമത്തെ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. ഇനി ഏഴാമത്തെ പ്രമാണത്തിലേക്ക് വരാം. പുറപ്പാട് ഇരുപത് പതിനാല് എന്ത് പറയുന്നു? വ്യഭിചാരം ചെയ്യരുത്. എന്താണ് ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? നാം തിരുവചനം പഠിക്കുമ്പോൾ ദൈവം നൽകിയിരിക്കുന്ന വിശുദ്ധ വിവാഹത്തിൻ്റെ പരിശുദ്ധിയെ ഊട്ടി ഉറപ്പിക്കുന്ന പ്രമാണമാണ് ഏഴാമത്തെ പ്രമാണം. ഓരോ ഭവനത്തിൻ്റെയും വിശുദ്ധിയുടെ കോട്ടമതിലാണ് ഈ പ്രമാണം. അതായത് ദൈവവും സഭയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പ്രതിഫലനം. ഓരോ ഭൂമിയിൽ നടക്കുന്ന വിവാഹവും ദൈവവും സഭയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പ്രതിഫലനമാണ്. അവിടെ വ്യഭിചാരമെന്ന പാപം ഉടലെടുത്താൽ സ്വർഗീയ മണവാളനാകുന്ന കർത്താവും മണവാട്ടിയുമാക ആയ സഭയുമായുള്ള ബന്ധത്തെ അത് അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആണ് വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബ്രായർ അതിൻ്റെ പതിമൂന്ന് നാല്, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. അപ്പൊ നോക്കിക്കേ, നമ്മുടെ കുടുംബ ബന്ധത്തിൻ്റെ വിശുദ്ധിയുടെ കൊട്ടമതിലാണ് ഈ പ്രമാണം. വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ, ദൈവജനം വിശുദ്ധിയുള്ളവരായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതാണ് ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. ഇനി എട്ടാമത്തെ പ്രമാണത്തിലേക്ക് വരാം. പുറപ്പാട് ഇരുപത് അതിൻ്റെ പതിനഞ്ച്. എന്താ ഇരുപതിൻ്റെ പതിനഞ്ച്? മോഷ്ടിക്കരുത്. എട്ടാമത്തെ പ്രമാണം പറയുന്നു മോഷ്ടിക്കരുത്. ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ റോമാലേഖനം അതിൻ്റെ പതിമൂന്നിൻ്റെ ഒമ്പതിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. റോമർ പതിമൂന്ന് ഒൻപത്, വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നുള്ളതും മറ്റേത് കൽപ്പനയും കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന പ്രമാണത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു. എന്താ മനസ്സിലായി? കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നുള്ളതും മറ്റേത് കൽപ്പനയും കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നുള്ള പ്രമാണത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ സഹോദരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന തത്വമാണ് ഈ പ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്നത്. ദൈവം നമുക്ക് തന്നിട്ടുള്ള ജീവിത നന്മകളിൽ സംതൃപ്തരാകാതെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ള ഭാര്യ, മക്കൾ, ധനം, ജീവിത നന്മകൾ എന്നിവയിൽ മോഹം തോന്നുകയാണ് ഈ മോഷണമെന്ന കൃത്യത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഈ പ്രമാണത്തിൻ്റെ ലംഘനം നമ്മളെ ദൈവരാജ്യത്തിന് പുറത്താക്കും. അപ്പോൾ എട്ടാമത്തെ പ്രമാണം പറയുന്നത് മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള ജീവിത നന്മകളിൽ നമ്മൾ സംതൃപ്തരായിരിക്കണം. മറ്റുള്ളവരുടേത് ആഗ്രഹിച്ച് അത് വേണമെന്ന് ആഗ്രഹിക്കുന്നതും അത് അവർ അവരുടെ അറിവ് കൂടാതെ എടുക്കുന്നതും മോഷണമാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഒമ്പതാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താ ഒമ്പതാമത്തെ പ്രമാണം പറയുന്നത്? പുറപ്പാട് ഇരുപത് പതിനാറ്, കൂട്ടുകാരൻ്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. കള്ളസാക്ഷ്യം പറയരുത്. ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പൊ തിരുവചനം പറയുന്നു ദൈവം സത്യവാനാണ്. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ പത്തൊമ്പതിൽ പറയുന്നത് വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല. വീണ്ടും ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊമ്പതിൽ പറയുന്നു ഇസ്രായേലിന്റെ മഹത്വമായവൻ ഭോഷ്ക് പറയുകയില്ല. അപ്പൊ ദൈവം ആരാണ്? ദൈവം സത്യവാനാണ്. എന്നാ പിശാചോ ആദ്യം മുതൽ കൊലപാതകനും കള്ളം പറയുന്നവനുമാണ്. ഈ പിശാചുമായിട്ട് നമുക്കൊരു ബന്ധവും പാടില്ല എന്നതാണ് ഈ പ്രമാണത്തിന്റെ പിന്നിലുള്ള ദൈവത്തിന്റെ ഉദ്ദേശം. അപ്പൊ ദൈവം സത്യവാനാണ്, ഇസ്രായേലിന്റെ മഹത്വമായവൻ ഭോഷ്ക് പറയത്തില്ല, വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല. എന്നാൽ പിശാചോ അവൻ ആദ്യം മുതൽ കള്ളനും കൊലപാതകനുമാകും. അപ്പൊ നമുക്ക് സത്യവാനായ ദൈവത്തോടായിരിക്കണം ബന്ധം, പിശാചുമായിട്ടായിരിക്കരുത്. അതാണ് ഈ പ്രമാണത്തിന്റെ പിന്നിലുള്ള ദൈവത്തിന്റെ ഉദ്ദേശം. ഇനി പത്താമത്തെ പ്രമാണം പുറപ്പാട് ഇരുപത് പതിനേഴ്, കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. കൂട്ടുകാരൻ്റെ ഭാര്യയെയും ദാസനെയും ദാസിയെ അവൻ്റെ കാളയെയും കഴുതിയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. അപ്പൊ എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിന്റെ ഉദ്ദേശം? അതായത് നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ ദൈവത്തെ അവിശ്വസിച്ച് പാപത്തിൽ വീണതിൻ്റെ മൂല കാരണം മനുഷ്യൻ്റെ മോഹമായിരുന്നു. ഉൽപ്പത്തി മൂന്നിൻ്റെ ആറിൽ നമ്മൾ വായിക്കുന്നത്, ഉൽപ്പത്തി മൂന്ന് ആറ്, ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് സ്ത്രീ കണ്ടു ഫലം പറിച്ചു തിന്നു ഭർത്താവിനും കൊടുത്തു. അപ്പോൾ നോക്കിയ മോഹം ഉടലെടുത്തു. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ പട്ടുപോയതിൻ്റെ കാരണം എന്താണ്? അവരുടെ ദുർമോഹമായിരുന്നു. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നു, എല്ലാവരും സമുദ്രത്തൂടെ കടന്നു, എല്ലാവരും മേഘത്തിൽ സമുദ്രത്തിൽ സ്നാനമേറ്റു മോശയോട് ചേർന്നു, എല്ലാവരും ഒരേ ആത്മീയാഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നുള്ളവർ കുടിച്ചത് ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികളാകാതിരിക്കേണ്ടതിന് തന്നെ. അപ്പൊ നോക്കിക്കേ, ഇസ്രായേൽ ജനം മരുഭൂമിയിൽ പെട്ടുപോയതിൻ്റെ കാരണം ദുർമോഹമായിരുന്നു. പ്രിയമുള്ളവരെ, ഇപ്പൊ ഹവ്വയ്ക്ക് സംഭവിച്ചത്, ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിക്കുവാൻ ദൈവം അതാ ആഗ്രഹിക്കുന്നത്. അതാണ് ഈ ഒമ്പതാമത്തെ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം.
ഇനി നമ്മൾ ഒരു പ്രമാണം വിട്ടാ പറയും നാലാമത്തെ പ്രമാണം. അപ്പോൾ ഓരോ പ്രമാണത്തിന് പിന്നിൽ ദൈവത്തിന് ഉദ്ദേശം. നാലാമത്തെ പ്രമാണം എന്താ പറയുന്നത്? പുറപ്പാട് ഇരുപത്തെട്ട് മുതൽ പതിനൊന്ന് വരെ, ശബദനാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക, ആറ് ദിവസം അധ്വാനിച്ചതിന്റെ വേലയൊക്കെയും ചെയ്യുക, ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബദാകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും പടിവാതിൽക്കകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബദനാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ഇത് ആരാധന ദിവസത്തെ സംബന്ധിച്ച പ്രമാണമാണ്. എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? ദൈവത്തിന് ഈ പ്രമാണത്തിന് പിന്നിൽ ഉദ്ദേശമുണ്ട്. അതായത് ആവർത്തനം അഞ്ച് പതിനഞ്ച്, നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും നിന്റെ ദൈവമായ യഹോവ നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്ക. അതുകൊണ്ട് ശബദനാൾ ശുദ്ധീകരിച്ചാചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചു. അപ്പൊ ദൈവമാണ് നമ്മെ പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ചത്. അതുകൊണ്ട് ദൈവം ദൈവമാണ് നമ്മുടെ സൃഷ്ടിതാവെന്നും ദൈവമാണ് നമ്മുടെ പരിപാലകനെന്നും തിരിച്ചറിഞ്ഞ് ആ ദൈവത്തെ നന്ദിയോടെ ആരാധിപ്പാൻ തക്കവണ്ണം തന്നിരിക്കുന്ന ആരാധനാ ദിവസമാണ് ആഴ്ചവട്ടത്തിന്റെ ഏഴാം ദിവസമാകുന്ന ശനിയാഴ്ചയായ വിശുദ്ധ ശബദം. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഈ പ്രമാണം തന്നതിന് പിന്നിൽ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് ദൈവമാണ് നമ്മുടെ സൃഷ്ടാവെന്ന് ഈ പ്രമാണം നമ്മെ പഠിപ്പിക്കുന്നു. അതായത് ആറ് ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതെല്ലാം ഉണ്ടാക്കിയ ഒരു ദൈവമുണ്ടെന്ന് ഈ പ്രമാണം പറയുന്നു. രണ്ടാമതായിട്ട് ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ, അല്ലെങ്കിൽ ദൈവം തന്നിരിക്കുന്ന ആരാധന ദിവസത്തിൽ നാം ദൈവത്തെ ആരാധിക്കണമെന്ന് ഈ പ്രമാണം നിഷ്കർഷിക്കുന്നു. നമ്മൾ വചനം പഠിക്കുമ്പോൾ എല്ലാ ദിവസത്തെയും ദൈവം അനുഗ്രഹിച്ചില്ല, എല്ലാ ദിവസത്തെയും ദൈവം ശുദ്ധീകരിച്ചില്ല. ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസത്തെ മാത്രമാണ് ദൈവം അനുഗ്രഹിച്ചത്, ശുദ്ധീകരിച്ചത്. അപ്പോൾ നോക്കിക്കേ, നാം ദൈവം തന്നിരിക്കുന്ന പ്രമാണത്തിന് വിരുദ്ധമായിട്ട് ആരാധിച്ചാൽ നമ്മുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിനൊരു പ്രമാണം തന്നിരിക്കുന്നതിന് പിന്നിൽ വലിയ ഉദ്ദേശമുണ്ട്. എന്താണ്? ദൈവമാണ് നമ്മുടെ സൃഷ്ടാവെന്ന് നമ്മൾ ആ പ്രമാണം അനുസരിക്കുമ്പോൾ അംഗീകരിക്കുന്നു. ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ കൽപ്പനകളുടെ വഴിയിൽ സഞ്ചരിക്കുന്നവരാണെന്നത് തെളിയിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം അനുസരിക്കാതെ ഒരു വിശുദ്ധ ജീവിതം അസാധ്യമാണ്. രണ്ട്, ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം ആരെയും രക്ഷിക്കുന്നില്ല, പിന്നെയോ അത് പാപം എന്താണെന്ന് തിരിച്ചറിയുവാൻ നമ്മെ സഹായിക്കുന്നു. അപ്പോൾ അത് കൂടാതെ ഒരു വിശുദ്ധ ജീവിതം അസാധ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഒരു ഒരു ആരാധന ദിവസത്തെ മനുഷ്യനുണ്ടാക്കി നൽകിയത്?
ദൈവം നമ്മുടെ സൃഷ്ടിതാവാണെന്ന് അംഗീകരിക്കുവാനും ആ സൃഷ്ടിതാവിനെ സൃഷ്ടിതാവായി ദൈവം തന്നിരിക്കുന്ന ആരാധനാ ദിവസത്തിൽ തന്നെ ആരാധിക്കുന്നതിനും വേണ്ടിയാണ്. ചോദിക്കട്ടെ, നാം എങ്ങനെയുള്ളവരാണ്? ദൈവം തന്നിരിക്കുന്ന ആരാധനാ ദിവസത്തിൽ ആരാധിക്കുന്നവരാണോ, അതോ ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസത്തെ മാറ്റിക്കളഞ്ഞിട്ട് ഒന്നാം ദിവസമായ ഞായറാഴ്ച ആരാധിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. എല്ലാറ്റിനെയും സൃഷ്ടിച്ച ദൈവത്തെ ആ സൃഷ്ടിതാവായി ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ, ആരാധനാ ദിവസത്തിൽ ആരാധിക്കുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. അതിനായിട്ട് തീരുമാനമെടുക്കുക. ദൈവമായ കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. ആരാധനാ ദിവസം എന്ന അടിസ്ഥാനം നമ്മുടെ തെറ്റിക്കിടക്കുകയാണെങ്കിൽ നാം ശരിയായ ആരാധനാ ദിവസത്തിലേക്ക് മടങ്ങി വന്ന് നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തെ ആരാധിപ്പാൻ നല്ല തീരുമാനമെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. കേൾപ്പിച്ച വചനത്തിനായിട്ട് സ്തോത്രം. എന്തുകൊണ്ടാണ് ദൈവം ഒരാരാധന ദിവസത്തെ മനുഷ്യവർഗത്തിന് നൽകിയിരിക്കുന്നതെന്നും അത് ഏതാണ് ആരാധന ദിവസമെന്നും അടിയങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവേ, അവിടെ തന്നിരിക്കുന്ന ആരാധന ദിവസമായ ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമായ ശനിയാഴ്ചയായ വിശുദ്ധ ദിവസത്തിൽ അടിയങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അതിനായിട്ട് ഒരുക്കണമേ. മാനുഷിക കൽപ്പനകൾക്കും മാനുഷിക ഉപദേശങ്ങൾക്കും ചെവി കൊടുക്കാതെ ദൈവകൽപ്പനകൾക്ക് ചെവി കൊടുക്കുവാൻ ഈ നാളുകൾ അനേകരെ കർത്താവ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥി പ്രാർത്ഥന കേട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം. മാനവ മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോടും പറയുക. യൂട്യൂബിലും കാണാൻ Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ ദൈവത്തിൻ്റെ സത്യവചനത്തിൽ വളരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.